നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാറാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നക്ഷത്രഫലം പറയുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ പ്രിയമുള്ളവരെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി രാഹുവും കേതുവും രാശി മാറുന്ന ദിവസമാണ്. അന്നേ ദിവസം ഞാൻ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നുണ്ട്. എൻ്റെ പൂജയിൽ പങ്കുചേരുവാൻ താല്പര്യമുള്ളവർ പതിനെട്ടാം തീയതിക്ക് മുമ്പായിട്ട് പൂർണ്ണമായിട്ടുള്ള മേൽവിലാസം, പിൻകോഡ് ഉൾപ്പെടെയുള്ള മേൽവിലാസം വാട്സപ്പ് ചെയ്യുക. ദക്ഷിണയായിട്ട് ആയിരം രൂപയും അയച്ചു തരിക. പൂജ ചെയ്തതിന് ശേഷം പ്രസാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചിരുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരും. ഇരുപത്തിയേഴാം തീയതി കാളഹസ്തിയിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ പൂജ പൂർണ്ണമാകും. നിങ്ങൾക്ക് അതിൻ്റേതായ അപൂർത്തിയും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഒക്കെ ജീവിതത്തിലുണ്ടാകും. മാറ്റമില്ലാത്തൊരു കാര്യമാണ്. മഹാദേവനിൽ കൂടിയാണ് നിങ്ങൾക്കത് ലഭിക്കുക. അപ്പോൾ മഹാദേവൻ്റെ ഐശ്വര്യമുണ്ടാകുവാൻ, അനുഗ്രഹമുണ്ടാകുവാൻ നിങ്ങൾ രാഹു കേതു പൂജയിൽ പങ്കുചേർന്നാൽ വളരെ നല്ലതാണ് എന്നുള്ള കാര്യം ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഇനിയും നക്ഷത്രഫലം വിശദമായിട്ട് പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യമാണ് പറയുന്നത്. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ അന്യജനങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഈ ജാതകർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അത് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അന്യജനങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പരദൂഷണമൊക്കെ പറഞ്ഞിരിക്കും, കുറ്റം പറഞ്ഞെന്നിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. സുഹൃത്തുക്കൾ സൗകര്യങ്ങളോ മുഖേനയുള്ള നേട്ടങ്ങളൊന്നും കാര്യമായി അനുഭവപ്പെടണമെന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി, മാതാവ് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തരക്കേടില്ലാത്ത അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ഇക്കാര്യങ്ങളിൽ ഭാഗ്യം തുണയ്ക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ കാര്യവിജയം ഇവർക്ക് പൂർണ്ണമായിട്ടും അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമല്ല എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞു തരുന്നു. രോഗം, ശത്രുത, കടബാധകളാലുള്ള വലിയ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇവരെ അലട്ടത്തില്ലെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ നല്ല സ്നേഹബന്ധം പുലർത്തിക്കൊണ്ട് പോകുവാൻ കഴിയുമെങ്കിലും നിസ്സാര കാര്യങ്ങളാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിൽ എത്തിച്ചേരുവാനോ പൊട്ടിത്തെറിക്കുവാനോ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. മാരകമായ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ ഇവരുടെ ജീവിതത്തിൽ അലട്ടുവാൻ സാധ്യതയുള്ളൊരു സാഹചര്യവുമാണെന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നു. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കുവാൻ പറ്റുന്ന ഒരു ദിവസമാണെന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറഞ്ഞു തരുന്നു. ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അതുപോലെ തന്നെ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ ലാഭമൊന്നും കാര്യമായിട്ടുണ്ടാകുന്നൊരു സാഹചര്യവുമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, ധനനഷ്ടം, അങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അന്യജനങ്ങളാലും ഒക്കെ ഉള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത്ര നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് മേടക്കുറുകാർ മനസ്സിലാക്കുക.
ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാരെക്കുറിച്ച് വ്യക്തി വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ സുഖ സ്വസ്ഥത ദേഹനന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും അവർക്ക് പൂർണ്ണമായിട്ടും തൃപ്തികരമാകണമെന്നില്ല. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സൗഭാഗ്യമായ അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ വലിയ നേട്ടമൊന്നും അവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അതുപോലെ തന്നെ പെൺമക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അവർക്ക് കാര്യമായി ഒന്നും അനുഭവപ്പെടുന്നൊരു സാഹചര്യമല്ല നിലവിലുള്ളത്. ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധകളാലുള്ള വലിയ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഉണ്ടാകത്തില്ല. അതൊരു നേട്ടമായിട്ട് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പൂർണ്ണമായും തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. മാരകമായ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. മാരകമായിട്ടുള്ള ഒരു പ്രയാസമോ പ്രതിസന്ധികളോ ഒന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരത്തില്ല എന്നുള്ളതാണ് വെള്ളിയാഴ്ച ദിവസത്തെ ഏറ്റവും നല്ലൊരു അനുഭവമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ഈ ജാതകരെ സംബന്ധിച്ച് ഭാഗ്യം, ഇവരെ സംബന്ധിച്ച് ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ലാഭകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അത് മുഖേന കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും, ധനാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. നഷ്ടസാധ്യതകൾ ഇവർക്ക് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയായിരിക്കും വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വ്യക്തിപരമായിട്ടുള്ള അവരുടെ ജീവിതത്തിൽ തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്താണ് മറ്റുള്ളവരൊരു നിന്ദയും പരിഹാസവും നിറഞ്ഞ വാക്കുകളൊക്കെ പറയുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ചിലരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ കുടുംബത്തെ സംബന്ധിച്ചുള്ള അനുഭവങ്ങളിൽ നീചമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങൾ മോശമായിരിക്കും. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്നവരും തൊഴിൽ നഷ്ടപ്പെട്ടു പോകാൻ ചിലർക്കൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അനുഭവമുണ്ട് എന്നുള്ളത് തൊഴിൽ തരാൻ മേലധികാരികൾക്കൊരു വിസമ്മതം തോന്നും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ തരക്കേടില്ലാത്ത അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പെൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കൊച്ചുമക്കളെ കൊണ്ടുള്ള പെൺമക്കളായിട്ടുള്ള കൊച്ചുമക്കളെ കൊണ്ടും സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ അവരുടെ കുടുംബത്തെ അലട്ടുവാൻ സാധ്യതയുള്ളൊരു സാഹചര്യവുമാണ്. ദാമ്പത്യ ജീവിത ബന്ധം വിജയകരമായി പോകുന്നൊരു ദിവസമാണ് എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. മാരകമായ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും ഇവർക്കുണ്ടാകാൻ സാധ്യതയില്ല. ഭാഗ്യം ഇവരെ തുണയ്ക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഭാഗ്യക്കേടായിട്ട് വന്നു ചേരുവാനും സാധ്യതയുണ്ട്. പത്താം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ഭാഗ്യഭാവത്തിൻ്റെ അധിപനായ ശനി പത്തിൽ നിൽക്കുന്നു. ഭാഗ്യം തരാം, ഭാഗ്യക്കേടുകളും തരാം. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച കൊടുക്കാം, തൊഴിൽ അധികാര ശക്തി കൊടുക്കാം, നല്ല തൊഴിൽപരമായിട്ടുള്ള പുരോഗതിയൊക്കെ കൊടുക്കാം. എന്നാൽ ചിലർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു പോകാനോ തൊഴിൽ കൊടുക്കാൻ മേലധികാരികൾക്ക് മനസ്സില്ല, മനസ്സ് ഇല്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇവരുടെ കുടുംബത്തിലോ ജീവിതത്തിലോ ഉണ്ടാകുവാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ചിലരുടെയൊക്കെ ജീവിതത്തിൽ നഷ്ടം, സ്ത്രീകൾ മുഖേനയുള്ള നഷ്ടസാധ്യതകൾ വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളായിരിക്കും ഈ കേട്ട അറിവ് വെച്ച് ജീവിക്കുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് സുഖ സ്വസ്ഥതേതന്മ അത്ര അനുകൂലമായ ഒരു സാഹചര്യമല്ല എന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം, അങ്ങനൊരു നേട്ടമുണ്ട്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നു. ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തന വിജയമൊക്കെ ഉണ്ടാകുന്നു. പിതാവിൻ്റെ ഒക്കെ സ്ഥിതി മെച്ചമാണ്. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്കുണ്ടാകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ പൂർണ്ണമായിട്ടും തൃപ്തികരമാകണമെന്നില്ല എന്നുള്ള ഒരു അനുഭവം ഇവർക്കുണ്ട്. രോഗം, ശത്രുത, കടബാധകളാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇവരെ അലട്ടുവാൻ സാധ്യതയില്ലെങ്കിലും ഇവർക്ക് ധനനഷ്ടം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു സാഹചര്യത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ല എങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്കുണ്ട് എന്നുള്ളതും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. കാരണം ഭാഗ്യഭാവത്തിൻ്റെ അധിപനായ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പക്ഷെങ്കിൽ ഭാഗ്യഭാവത്തിൽ ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യകരമായ അനുഭവം ഉണ്ടായാൽ പോലും ധനപരമായിട്ടുള്ള കാര്യത്തിൽ ഭാഗ്യം ഇവരെ തുണയ്ക്കണമെന്നില്ല. അങ്ങനെ ഒരു വിഷയവും ഉണ്ടാവുന്നുണ്ട്. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഇത് ബാധകമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കണം. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി അത്ര മെച്ചമല്ലെങ്കിലും തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്കുണ്ടാകുന്നുള്ളത് ഒരു നേട്ടമായിട്ട് തന്നെ കാണുക. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത് സ്ത്രീകൾ മുഖേനയാണ് ആ നേട്ടങ്ങൾ വന്നു ചേരേണ്ടത്. പക്ഷെങ്കിൽ ചിലരുടെ ജീവിതത്തിൽ അതൊക്കെ തടസ്സപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടെന്നുള്ളതും എടുത്തു പറഞ്ഞു തരുന്നു. നല്ല കാര്യങ്ങളെന്ന് തോന്നുന്ന പല കാര്യങ്ങൾക്കും വേണ്ടി ജാതകർ ധനം ചെലവാക്കി അതൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളൊരു സാഹചര്യവുമാണെന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കർക്കിടകക്കുറുകാരോട് നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാമെങ്കിലും അത് തിക്താനുഭവമായിട്ട് വന്നു ചേരാനും സാധ്യതയുണ്ട്, സൂക്ഷിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തരുന്നത്. കാരണം അത് ഒരു വിഷയമാണ്. സുഹൃത്തുക്കൾ സഹോദരങ്ങളൊക്കെ ഒരു പക്ഷേ സ്നേഹം കാണിക്കും, അവർ നല്ല രീതിയിൽ സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തെന്ന് വരാം. പിന്നീട് അതൊരു ശത്രുതയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം.
കുടുംബസുഖവും ധനപരമായ നേട്ടവും നല്ല രീതിയിലൊക്കെ പോകുമെങ്കിലും അവിടെയും ചില മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞു ജീവിക്കുക. ഈ ജാതകരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നുള്ളതും പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നു. കാര്യവിജയം ഇവർക്ക് പ്രതീക്ഷിക്കാം. ബുദ്ധിപരമായിട്ടുള്ള വിജയം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ലാഭകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നു. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഇവർക്ക് ഉണ്ട് താനും. രോഗം, ശത്രുത, കടബാധ്യതകളിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇവർക്ക് വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലെങ്കിലും സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. ഭാഗ്യം ഇവരെ വേണ്ടുവോളം തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു തരുന്നു. തൊഴിൽപരമായിട്ടുള്ള ഉന്നതി ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ലാഭകരമായ അനുഭവങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ജാതകരെ സംബന്ധിച്ച് നഷ്ടസാധ്യതകളൊക്കെ വളരെ കുറവായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാര്യവിജയം കൊണ്ട് ലാഭം തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് ചിങ്ങക്കുറുകാർ അറിഞ്ഞിരിക്കുക. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാർ അറിഞ്ഞിരിക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭാഗ്യം കൊണ്ട് പ്രസിദ്ധി ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കുക. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങളൊക്കെ നീചമായ അനുഭവങ്ങളായി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏറെക്കുറെ തരക്കേടില്ലാത്ത അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. മാതാവിനെ കൊണ്ടും ഏറെക്കുറെ നല്ല അനുഭവം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാര്യവിജയം പൂർണ്ണമായിട്ടും ഇവർക്കുണ്ടാകണമെന്നില്ല. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. രോഗം, ശത്രുത, കടബാധകളിലൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അലട്ടുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ലാതെ കടന്നു പോകും. ചിലരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നിസ്സാര ഒരു കാര്യം മതി പൊട്ടിത്തെറിക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബന്ധുക്കളൊക്കെ ശത്രുക്കളും വിരോധികളുമായി തീരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ഭാഗ്യം കൊണ്ട് പ്രസിദ്ധി ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ ചിലർ പിതാവുമായിട്ട് ശത്രുതയിൽ എത്തിച്ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുക. തൊഴിൽപരമായിട്ടുള്ള വലിയ മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ലാഭകരമായ അനുഭവങ്ങളൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവമായിരിക്കും വെള്ളിയാഴ്ച ദിവസം കന്നിക്കൂറുകാരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ദേഹന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങൾ ഭാഗ്യകരമായ അനുഭവങ്ങളായി വന്നിരുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചുള്ള നേട്ടമുണ്ട്. മക്കളെ കൊണ്ടുള്ള നേട്ടമുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും അലട്ടാത്ത ദിവസം. ദാമ്പത്യ ജീവിതം കൊണ്ടൊരു പക്ഷേ മെച്ചപ്പെട്ട അനുഭവം ഉണ്ടായില്ല എങ്കിൽ പോലും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ബന്ധുക്കളുടെ പിന്തുണയൊക്കെ വന്നു ചേരുന്നത് കൊണ്ട് നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുവാനും ഒട്ടുമിക്ക ജാതകർക്കും കഴിയുമെന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് വന്നു ചേരുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഭാഗ്യം കൊണ്ട് ധനമുണ്ടാകുവാൻ സാധ്യതയുള്ള സാഹചര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക.
ചിലരുടെ ജീവിതത്തിൽ സ്ത്രീകൾ മുഖേനയുള്ള ധനനഷ്ടമോ മാനക്കേടുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണമെന്നും പറഞ്ഞു തരുന്നു. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി ഒരു പക്ഷേ വലിയ ഒരു മെച്ചപ്പെട്ട അനുഭവമായിട്ട് വന്നു ചേരണമെന്നില്ല എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ലാഭകരമായ അനുഭവങ്ങൾ ഈ ജാതകരെ സംബന്ധിച്ച് വലിയൊരു മെച്ചപ്പെട്ട സ്ഥിതിയിൽ കൂടി ഈ ജാതകരെ കൊണ്ടുപോകത്തില്ല, അതും സൂക്ഷിക്കണം. നഷ്ടസാധ്യതകൾ ബന്ധുക്കൾ മുഖേനയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയാണ് തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം സ്ത്രീകൾ മുഖേന കാര്യവിജയം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെങ്കിലും കാര്യവിജയം ഉണ്ടായതിനു ശേഷം ഒരു നഷ്ടം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം പറഞ്ഞു തരുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും പ്രതീക്ഷയ്ക്കൊത്ത് ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ അവർക്ക് അനുകൂലമല്ല. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം അനുകൂലമല്ല. ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് വിജയമുണ്ടാകണമെന്നില്ല. കാര്യതടസ്സമൊക്കെ അനുഭവപ്പെടാം. പുത്രന്മാരെ കൊണ്ട് ദുഃഖകരമായ അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. ചിലരുടെ ദാമ്പത്യ ജീവിതം വിജയമാണ്, ചിലരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. പെൺകുട്ടികളെ സംബന്ധിച്ച് വിവാഹമൊക്കെ നടന്നു പോകാൻ അനുകൂലമായ സമയമാണ്. മംഗല്യഭാഗ്യമൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യം ഇവരെ പൂർണ്ണമായിട്ടും തുണയ്ക്കത്തില്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. തൊഴിൽ രംഗവും അത്ര അനുകൂലമല്ല. ലാഭകരമായ അനുഭവങ്ങൾ പൂർണ്ണമായിട്ടും ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യത കുറവാണ്. നഷ്ടസാധ്യതകളൊക്കെ വന്നു ചേരാനാണ് കൂടുതലായിട്ടും സാധ്യത എന്നുള്ളതും മനസ്സിലാക്കി ജീവിക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് മാതാവിൻ്റെ സ്വത്ത് വകകളൊക്കെ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. വന്നു ചേരണമെന്നില്ല, തടസ്സപ്പെട്ടു പോകാനും സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കണം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം ഉണ്ടാകേണ്ട ദിവസമാണ്. ചിലർക്ക് അതൊക്കെ തടസ്സപ്പെട്ടു പോകാം. കാരണം നാലിൽ ശനി നിൽക്കുന്നു, നാലിൽ രാഹു നിൽക്കുന്നു. കണ്ടക ശനിയുടേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഈ ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഏഴിൽ വ്യാഴം വന്നാൽ വിദേശ രാജ്യത്തൊക്കെ ജോലി തേടി പോകാൻ അനു അവസരമുണ്ട്. അതുപോലെ തന്നെ വിവാഹം നടക്കേണ്ട ഒരു സമയമാണെന്നൊക്കെ ജ്യോതിഷം പറയുന്നു. പക്ഷെങ്കിൽ പാപഗ്രഹമായിട്ടാണ് ഈ വ്യാഴം ഏഴിൽ നിൽക്കുന്നത്. ജനിച്ച സമയത്ത് ഈ ഇവർക്ക് ശുഭഗ്രഹമായിട്ട് വ്യാഴം നിൽക്കുന്ന ഒരു ജാതകനാണെങ്കിൽ ഈ ഏഴിലെ വ്യാഴത്തെ കൊണ്ട് നേട്ടം തന്നെ പ്രതീക്ഷിക്കാം. അതാണ് അതിൻ്റെ കാര്യം. പിന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ദൈവാധീനമുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ബന്ധുക്കളെ കൊണ്ടുള്ള കാര്യവിജയമൊക്കെ ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്നു. തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങളൊക്കെ മാതാവ് മുഖേനയൊക്കെ പ്രതീക്ഷിക്കാം, സ്ത്രീകൾ മുഖേനയും പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണിപ്പോൾ ധനുക്കുറുകാരെ സംബന്ധിച്ച് ഉള്ളത്. അപ്പോൾ ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൊഴിൽപരമായിട്ടുള്ള ഒരു നേട്ടം ഇവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. നഷ്ടസാധ്യതകളൊക്കെ തീരെ കുറവാണ്.
അപ്പോൾ സാമാന്യം തരക്കേടില്ലാത്ത ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകാം. പക്ഷെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന നേട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കണം. വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് പാപഗ്രഹമായിട്ട് ഈ വ്യാഴം പ്രവർത്തിച്ചാൽ വന്നു ചേരുന്ന നേട്ടങ്ങളൊന്നും സ്ഥായിയായിട്ട് നിൽക്കത്തില്ല. പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ പിന്നെ ചിന്തിക്കും ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടായതാണ്, ഇതിലേ പോയി എന്നൊരു ചിന്ത ഉണ്ടാകും. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ അവിട്ടം മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് വെള്ളിയാഴ്ച ദിവസം തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. സുഹൃത്തുക്കൾ സൗകര്യങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ അവർക്ക് വന്നു ചേരുന്നു. എന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു നല്ല അനുഭവം ഉണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ച് വാഹനമൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നല്ല അനുഭവം പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. വാഹനത്തിന് കേടുപാടുകൾ, തകരാറുകളൊക്കെ സംഭവിക്കാം. അങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുവാനിടയുണ്ട്. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അവർക്ക് അനു പെൺമക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. അതൊരു നേട്ടം തന്നെയാണെന്നുള്ളത് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. രോഗം, ശത്രുത, കടബാധ്യതകളുള്ള വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊന്നും ഇവരെ അലട്ടത്തില്ല. ദാമ്പത്യ ജീവിതത്തിൽ വെള്ളിയാഴ്ച ദിവസം തൃപ്തികരമായ അനുഭവങ്ങൾ പൂർണ്ണമായിട്ടും ഉണ്ടാകണമെന്നില്ല എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ഇവർക്ക് അനുകൂലമാണെങ്കിലും ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇവർക്ക് കാര്യമായിട്ട് വന്നു ചേരാൻ സാധ്യത കുറവാണെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. മാതാവിൻ്റെ സ്ഥിതി ഒരു പക്ഷേങ്കിൽ തൃപ്തികരമായ അനുഭവത്തിൽ കൂടി പോകണമെന്നില്ല. പിതാവിൻ്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമാകണമെന്നില്ല. ചിലരെ സംബന്ധിച്ച് പുത്ര ദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബുദ്ധിപരമായിട്ടുള്ള പരാജയം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള അനുഭവമായിരിക്കും മകരക്കുറുകാർക്ക്. മകരക്കുറുകാരെ സംബന്ധിച്ച് നേട്ടമെന്ന് പറഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടമാണ് പ്രധാനമായിട്ടും വന്നു ചേരുക. സ്ത്രീകൾ മുഖേനയുള്ള നേട്ടവും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മറ്റു പല കാര്യങ്ങളിലും വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. രോഗം, ശത്രുത, കടബാധകളെ വലിയ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അലട്ടത്തില്ല. അപ്പോൾ വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ നേട്ടവും കുറേ കാര്യങ്ങളിൽ ദോഷവുമുള്ള അനുഭവമായിരിക്കും മകരക്കുറുകാരെ സംബന്ധിച്ച് വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെക്കുറിച്ച് പറയുമ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം സ്ത്രീകൾ മുഖേന ഭാഗ്യം കൊണ്ട് കുടുംബത്തിൽ ധനം വന്നു ചേരുവാനും കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചപ്പെടുവാനും ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാനും സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി അത്ര മെച്ചമല്ലെങ്കിലും തരക്കേടില്ലാത്ത തൊഴിൽ മേഖലയിൽ കൂടി ഇവർ കടന്നു പോകുന്നു. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങളൊന്നും ഇവർക്ക് കാര്യമായിട്ട് മെച്ചപ്പെട്ട ഒരു അനുഭവത്തെ കൊടുക്കുന്നില്ല. ബന്ധുക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല.
വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മുഖേന കുടുംബത്തിൽ നേട്ടം ഉണ്ടാകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നൊരു സമയമാണ്. ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും സാധിക്കും. ഗവൺമെൻറ് ഭാഗത്തുള്ള സഹായം കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കും. ഈശ്വരാധീനം കൊണ്ടും പല കാര്യങ്ങളുമൊക്കെ സാധിച്ചെടുക്കുന്ന സമയമാണിപ്പോൾ. രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളൊന്നും വെള്ളിയാഴ്ച ദിവസം ഇവരെ അലട്ടത്തില്ല. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലരുടെയൊക്കെ ജീവിതത്തിൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തിക്താനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം. ഈ ജാതകരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ സഹോദരങ്ങളുമായിട്ടുള്ള സഹായ സഹകരണങ്ങളൊക്കെ, ബന്ധുക്കളുമായിട്ടുള്ള സഹായ സഹകരണങ്ങളൊക്കെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ ശത്രുതയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യം കൊണ്ട് ഇവർ പ്രസിദ്ധരാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് കുടുംബത്തിൽ അതിൻ്റേതായ ഐശ്വര്യവും അഭിവൃദ്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. നഷ്ടസാധ്യതകൾ ചെറിയ രീതിയിലൊക്കെ കുടുംബത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിയുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലുത്തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. യാതൊരു കാരണവശാലും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അഷ്ടമത്തിൻ്റെ അധിപനായ ശുക്രനാണ് അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നതെങ്കിലും ശുക്രൻ നിൽക്കുന്നത് ഉച്ചക്ഷേത്രത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ദോഷം ചെയ്യത്തില്ല. കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാര്യവിജയം ഉണ്ടാകും. മാതാവിനെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഉണ്ടാകാം. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഭാര്യ ഭർത്താവ് മുഖേന കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ചിലരുടെ ജീവിതത്തിൽ സ്ത്രീകൾ മുഖേന പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം. ഭാഗ്യം തുണയ്ക്കുന്നൊരു ദിവസമല്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമായി വന്നു നിൽക്കുന്നു. അത് പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നു. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം അനുകൂലമായി നിൽക്കുന്നു. അതുകൊണ്ട് ധനസ്ഥിതിയൊക്കെ മെച്ചപ്പെടും. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് തരക്കേടില്ലാത്ത വിധത്തിൽ ലഭിക്കും. നഷ്ടസാധ്യതകളൊക്കെ വളരെ കുറവാണ്. ഇനിയിപ്പോൾ നഷ്ടസാധ്യതകൾ വരാൻ സാധ്യതയുള്ളത് മെയ് മാസം പതിനെട്ടിന് രാഹു പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ രാഹു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ധനനഷ്ടവും അല്ലെങ്കിൽ അലച്ചിലും കഷ്ടപ്പാടും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. വെള്ളിയാഴ്ച ദിവസം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളത് മീനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.